നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലത്ത് എല്ലാവർക്കുമുള്ള ജിജ്ഞാസ ആര് ജയിക്കും എന്നറിയാനാണ്. സ്ഥാനാർത്ഥിയുടെ മഹിമ കൊണ്ടോ രാഷ്ട്രീയ പാർട്ടിയുടെ കെട്ടുറപ്പ് കൊണ്ടോ അവർക്ക് പണം ചെലവഴിക്കാൻ ശേഷിയുണ്ട് എന്നുള്ളത് കൊണ്ടോ മാത്രം ഇന്ന് ജയിക്കുക എളുപ്പമല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പലതരത്തിലുള്ള നയങ്ങളും അടവ് നയങ്ങളും തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എല്ലാവരും പ്രയോഗിക്കും. എല്ലാവരും ആശ്രയിക്കുന്നത് ഒരുമിച്ച് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള സമുദായങ്ങളെയാണ്. പക്ഷേ സമുദായങ്ങളെല്ലാം അങ്ങനെ ഒരുമിച്ച് വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. എങ്കിൽ പോലും പരമ്പരാഗതമായ ധാരണ അതെല്ലാം വോട്ട് ബാങ്കുകളാകുന്നു എന്നാണ്. ആണെങ്കിലും അല്ലെങ്കിലും അവകാശവാദം ഇക്കാര്യങ്ങളിലൊക്കെയുണ്ട്. ഇപ്പോൾ പൊതുവെ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നത് സഭയുടെ രാഷ്ട്രീയ നിലപാട് എന്താണ്, സഭ ഏത് മുന്നണിയെയാണ് പിന്തുണയ്ക്കുന്നത്, ഏത് സ്ഥാനാർത്ഥികൾക്കാണ് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. ഈ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം ആർക്കും പറയാനാവുകയില്ല. അച്ഛന്മാരോട് ചോദിക്കും, മെത്രാന്മാരോട് ചോദിക്കും. ഇതൊക്കെ ചോദിക്കുന്നത് സ്ഥാനാർത്ഥികളല്ല, മറ്റുള്ളവരാണ്. കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാകുന്നത് മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്നാണ്. അവർക്കത് പലതരത്തിൽ പെരുപ്പിക്കാനും പ്രചരിപ്പിക്കാനുമൊക്കെ സാധിക്കും. അതുവഴി ആൾക്കാർ അവരുടെ മാധ്യമത്തിലേക്ക് തിരിയും, അതവർക്ക് ലാഭമുണ്ടാക്കും. ഇതാണ് പ്രധാനമായിട്ടും ചോദ്യത്തിൻ്റെ പിന്നിലെ രഹസ്യം. ചോദ്യത്തിലേക്ക് തിരിച്ചു വന്നാൽ, കത്തോലിക്കാ സഭ തെരഞ്ഞെടുപ്പുകളിൽ ആരുടെ പക്ഷത്താണ് എന്ന് ചോദിച്ചാൽ ആരുടെയും പക്ഷത്തല്ല എന്നാണ് ഉത്തരം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു ഉത്തരം? സഭയ്ക്ക് പ്രത്യക്ഷമായോ പരോക്ഷമായോ രാഷ്ട്രീയമില്ല എന്നുള്ളത് കൊണ്ടാണ്. അത് വെറുതെ തത്വത്തിന് പറയുന്നതല്ലേ എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. തത്വത്തിൽ പറയുന്നത് തന്നെയാണ്, പ്രയോഗത്തിലും അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ സഭ നാളിതുവരെ ഇന്ന വ്യക്തിയെ, ഇന്ന മുന്നണിയെ പിന്തുണയ്ക്കണം എന്ന് പൊതുവായ തീരുമാനം പറഞ്ഞതായിട്ട് ആർക്കെങ്കിലും തെളിവ് കൊണ്ടുവരാൻ പറ്റുമോ? സഭ എന്നെങ്കിലും എന്തെങ്കിലും രാഷ്ട്രീയ സ്വഭാവമുള്ള ഏതെങ്കിലും പ്രസ്താവനകളോ സന്ദേശങ്ങളോ നൽകിയിട്ടുണ്ടെങ്കിൽ അത് സഭയുടെ സ്വത്വബോധത്തെ തകർക്കുകയോ സഭയുടെ കെട്ടുറപ്പിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയോ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സന്ദർഭങ്ങളിൽ മാത്രമാണ്. അത് തെരഞ്ഞെടുപ്പുമായിട്ട് നേരിട്ട് ബന്ധമുള്ള കാര്യങ്ങളല്ല. സഭ വിശ്വസിക്കുന്ന മൂല്യങ്ങളുണ്ട്. അതിനെ വെല്ലുവിളിക്കുന്ന സന്ദർഭങ്ങളിൽ അത് സംരക്ഷിക്കുന്നതിന് വേണ്ടി സഭാവിശ്വാസികളെ സഭയുടെ നിലപാടറിയിക്കും. അത് സ്വാഭാവികമായും ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്ക് അനുകൂലമോ പ്രതികൂലമോ ഒക്കെയായി വ്യാഖ്യാനിക്കപ്പെടാറുണ്ട് എന്നുള്ളത് ശരിയാണ്. ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ടും സഭ നിലപാട് സ്വീകരിക്കില്ല. ഒന്നിനെയും എതിർത്തും സഭ നിലപാട് സ്വീകരിക്കുകയില്ല. സഭാ പിതാക്കന്മാരെ ഏതെങ്കിലും സന്ദർഭത്തിൽ എന്തെങ്കിലും സന്ദേശം നൽകിയാൽ അത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയെ ഇല്ലാതാക്കാനോ ഏതെങ്കിലും പാർട്ടിയെ വളർത്തിയെടുക്കാനോ ആണ് എന്ന് കരുതേണ്ടതില്ല. അതായത് രാഷ്ട്രീയ വിഷയങ്ങളിലല്ല സഭ സംസാരിക്കുന്നത്, രാഷ്ട്ര കാര്യങ്ങളിലാണ്. അതായത് നീതി നിഷേധിക്കപ്പെടുന്ന അവസരങ്ങൾ, മനുഷ്യാവകാശ ധ്വംസനങ്ങൾ നടക്കുന്ന സന്ദർഭങ്ങൾ, അങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ സഭ തൻ്റെ നിലപാട് വ്യക്തമാക്കും. അത് വലിയ രാഷ്ട്രീയ സാക്ഷരതയില്ലാത്ത, പഠിച്ചും വായിച്ചും കേട്ടും കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്ത ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് പല സന്ദർഭങ്ങളിലും പിതാക്കന്മാർ രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചു കേട്ടിട്ടുണ്ട്. അതൊക്കെ ഏതെങ്കിലും ഭരണകൂടത്തിനെതിരെ എന്നല്ല കരുതേണ്ടത്. പകരം കർഷകർക്ക് സംരക്ഷണം വേണം, അവരുടെ ജീവന് സ്വത്തിന് സംരക്ഷണം കിട്ടണം, അതുപോലെ തന്നെ അവരുടെ കാർഷിക വിളകൾക്ക് ന്യായമായ വില കിട്ടണം. അങ്ങനെയൊക്കെ എന്തുകൊണ്ട് അത് ഞങ്ങളല്ലേ പറയേണ്ടത്, പിതാക്കന്മാരെന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിക്കുന്നത് ശരിയല്ല.
എന്തുകൊണ്ടാണ് പിതാക്കന്മാർ അല്ലെങ്കിൽ വൈദികർ അങ്ങനെ പറയാൻ ഇടവരുന്നത്? അവരുടെ മുമ്പിലുള്ള ജനങ്ങളുടെ ആധി അഭിസംബോധന ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അല്ലാതെ അന്റാർട്ടിക്കയിൽ കഴിയുന്ന ആൾക്കാരെ കുറിച്ചോ അല്ലെങ്കിൽ അവിടുത്തെ കാലാവസ്ഥയെക്കുറിച്ചോ അല്ല ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നു, തെരഞ്ഞെടുപ്പ് കാലത്തോ അല്ലാത്ത സമയങ്ങളിലോ സഭയ്ക്ക് രാഷ്ട്രീയമില്ല. രാഷ്ട്രീയമുണ്ട് എന്ന് പറഞ്ഞാൽ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ സഭ ആളുകളെ നിർത്തുകയോ നിൽക്കുന്നവരെ നേരിട്ട് പിന്തുണയ്ക്കുകയോ അവർക്ക് വേണ്ടി സഭയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് പ്രചരണങ്ങൾ നടത്തുകയോ ചെയ്യുന്ന അവസ്ഥയുണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ എത്രയോ മുമ്പിലെ മാധ്യമങ്ങളതെല്ലാം എടുത്തു പറയുമായിരുന്നു. അതുകൊണ്ട് സഭ ഒരു കാരണവശാലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ മുന്നണിക്ക് അനുകൂലമായോ പ്രതികൂലമായോ നിൽക്കുന്നില്ല. ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ പ്രൊമോട്ട് ചെയ്യുകയോ ഇകഴ്ത്തുകയോ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഈ സഭാവിശ്വാസികളെല്ലാവരും തന്നെ പല പാർട്ടികളിൽ വിശ്വസിക്കുന്നവരാണ്. അവർക്കങ്ങനെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. അവരുടെ സ്വാതന്ത്ര്യത്തെ സഭയുടെ നേതൃത്വം അങ്ങേയറ്റം ആദരവോടെയാണ്, സഹിഷ്ണുതയോടെയാണ് മാനിക്കുന്നത്. അതുകൊണ്ടാണ് സഭയ്ക്ക് ഇന്ന നിലപാടാണ്, ആ നിലപാട് നിങ്ങളെല്ലാവരും അനുവർത്തിച്ചു കൊള്ളണമെന്ന് പറയാത്തത്. അതുകൊണ്ട് ജനാധിപത്യത്തോടുള്ള ആദരവും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന സമ്മതിദായകരോടുള്ള ബഹുമാനവുമാണ് സഭ പ്രത്യേകിച്ച് രാഷ്ട്രീയ ചായ്വുകൾ പ്രകടിപ്പിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. സഭയാകെക്കൂടി തെരഞ്ഞെടുപ്പ് കാലത്ത് പറയുന്നത് നല്ല മൂല്യബോധമുള്ളവർ തെരഞ്ഞെടുക്കപ്പെടണം, രാജ്യസ്നേഹികൾ തെരഞ്ഞെടുക്കപ്പെടണം, രാജ്യ പുരോഗതിക്ക് വേണ്ടി അർപ്പണബുദ്ധിയുള്ളവർ തെരഞ്ഞെടുക്കപ്പെടണം. തെരഞ്ഞെടുപ്പിനുള്ള അവകാശം വോട്ടർമാർക്കാണ്. അതുകൊണ്ട് ഒരു വോട്ട് പോലും ചെയ്യാതിരിക്കരുത്. ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഒരു വോട്ട് പോലും പാഴാകാതിരിക്കാനും നമുക്ക് അതീവ ശ്രദ്ധയുണ്ടാകണം. അങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തിൻ്റെ ഉത്സവമായി മാറണം. ആ ആഘോഷത്തിൽ അതിക്രമങ്ങളോ അധിക്ഷേപങ്ങളോ അങ്ങേയറ്റം ഒഴിവാക്കാനും എല്ലാവരും കൂട്ടായി ശ്രമിക്കേണ്ടതാണ്.